കണ്ണൂർ പ്രസ് ക്ലബ് ഭാഗത്ത് നിന്ന് മുനീശ്വരൻ കോവിൽ ഭാഗത്തേക്കെത്തുന്ന റെയിൽവേ മേൽപ്പാലം പണി പൂർത്തിയാവാത്തത് ജനകീയ പ്രതിഷേധമുയർത്തുന്നു. മേൽപ്പാലം പണി പെട്ടെന്ന് പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നാൽപ്പത്തിയെട്ടാം നമ്പർ ഡിവിഷൻ കൗൺസിലറുമായ സുരേഷ് ബാബു എളയാവൂർ ഉപവാസ സമരം നടത്തി. കണ്ണൂർ പ്രസ് ക്ലബ് പരിസരത്തായിരുന്നു ഉപവാസം. തിങ്കളാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം നാല് മണിവരെയായിരുന്നു ഉപവാസ സമരം. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ ഒരു സർക്കാർ സംവിധാനമായ റെയിൽവേ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ സർക്കാർ സംവിധാനം എന്നാണ് നമ്മൾ റെയിൽവേ സൂചിപ്പിക്കാറ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന സർക്കാർ മേഖലയിൽ ജോലി ചെയ്തു വരുന്ന റെയിൽവേയിലാണ്. അത്തരമൊരു സംവിധാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് ഇവിടുത്തെ അധികാരവർഗമെന്ന് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഈ നമ്മുടെ ഈ ഈ ഉപവാസ സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ ജനകീയ വിഷയം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഉപവാസ സമരം അതിവിടുത്തെ എല്ലാവരും ഏറ്റെടുക്കണമെന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ കേവലം ഒരു രാഷ്ട്രീയ വിഷയമല്ല, ഇവിടെ രവിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല, മറിച്ച് ഇതെല്ലാവരെയും, പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകളെ ബാധിക്കുന്ന വലിയ വിഷയം തന്നെയാണ്. ആ വിഷയം ഈ അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ബഹുമാന്യായ സുരേഷ് ബാബു എളയാവൂർ ഇവിടെ മുൻകൈ എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തെ ആ അതിൽ തയ്യാറായ അദ്ദേഹത്തിന്റെ മനസ്സിനെ ഇവിടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഇവിടെ ഔപചാരിക എത്തിച്ചേർന്ന എല്ലാവരെയും ഓരോരുത്തരും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ ഉന്നത വ്യക്തിത്വങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് കെ വി സലീം ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. Chamber president T K Ramesh Kumar, secretary Anilkumar, Sevadal ജില്ലാ ചെയർമാൻ സി വി സന്തോഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Rajan Theeyarath, corporation standing committee chairman Ashraf Chittulli, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വെള്ളൂർ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ സമരത്തിൽ പങ്കുചേർന്നു. സമ്മേളനം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.